നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ഇന്റലിജൻസ് ബ്യൂറോയിൽ ജോലി ഒഴിവുകൾ. എഴുത്തു പരീക്ഷയില്ല, ഇന്റർവ്യൂ മാത്രം. പക്ഷേ ഇന്നു തന്നെ അപേക്ഷിക്കണം. ഇന്നാണ് അവസാന ദിവസം. രാജ്യത്തെ പ്രമുഖ ഇന്റേണൽ ഇന്റലിജൻസ് ഏജൻസിയായ Assistant Central Intelligence Officer, A C I O, Grade Two Technical തസ്തികകളിലേക്ക് intelligence bureau പുതിയ റിക്രൂട്ട്മെന്റ് പ്രഖ്യാപിച്ചു. എഞ്ചിനീയറിംഗ് ബിരുദധാരികൾക്ക് എഴുത്തു പരീക്ഷയില്ലാതെ രാജ്യത്തെ പ്രമുഖ ഇന്റേണൽ ഇന്റലിജൻസ് ഏജൻസിയിൽ ചേരാനുള്ള അവസരമാണ് ഇതുവഴി കൈവന്നിരിക്കുന്നത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഇന്നാണ്. സ്പെഷ്യലൈസ്ഡ് ടെക്നിക്കൽ സ്ട്രീമുകളിലായി ഇരുന്നൂറ്റി അമ്പത്തെട്ട് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൽ തൊണ്ണൂറ് തസ്തികകൾ കമ്പ്യൂട്ടർ സയൻസിലോ ഇൻഫർമേഷൻ ടെക്നോളജിയിലോ ബി ടെക് ബിരുദധാരികൾക്കായി നീക്കിവച്ചിരിക്കുന്നു. നൂറ്റി അറുപത്തെട്ട് തസ്തികകൾ ഇലക്ട്രോണിക്സ് കമ്മ്യൂണിക്കേഷൻ ബിരുദമുള്ളവർക്കായി നീക്കിവച്ചിട്ടുണ്ട്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ലെവൽ സെവൻ പ്രകാരമുള്ള ശമ്പള സ്കെയിലായിരിക്കും ഉണ്ടായിരിക്കുക. അതായത് പ്രതിമാസം നാൽപ്പത്തി നാലായിരത്തി തൊള്ളായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി നാനൂറ് രൂപ വരെ ശമ്പളം ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അല്ലെങ്കിൽ ഇരുപത്തി അഞ്ചിലെ ഗേറ്റ് പരീക്ഷകളിൽ യോഗ്യതാ സ്കോർ നേടിയ ഉദ്യോഗാർത്ഥികൾക്കാണ് അപേക്ഷ സമർപ്പിക്കാനാവുക. കൂടാതെ നിർദ്ദിഷ്ട എഞ്ചിനീയറിംഗ് വിഷയങ്ങളിൽ ഒന്നിൽ ബിരുദം നേടിയിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനാറിന് അപേക്ഷകരുടെ പ്രായപരിധി പതിനെട്ട് വയസ്സിനും ഇരുപത്തിയേഴ് വയസ്സിനും ഇടയിലായിരിക്കണം. സംവരണ വിഭാഗങ്ങൾക്ക് പ്രായപരിധിയിൽ ചട്ടപ്രകാരമുള്ള ഇളവുകൾ ലഭിക്കും. ലഭിക്കുന്ന അപേക്ഷകളിൽ നിന്നോ യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത് ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അല്ലെങ്കിൽ ഇരുപത്തിയഞ്ചിലെ ഗേറ്റ് സ്കോറുകളെ പൂർണ്ണമായും അടിസ്ഥാനമാക്കിയുള്ള ഷോർട്ട് ലിസ്റ്റിംഗ്. ഒഴിവുകളുടെ എണ്ണത്തിന്റെ പത്ത് മടങ്ങ് അനുപാതത്തിൽ സ്ഥാനാർത്ഥികളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നു. ഡൽഹിയിൽ നൈപുണ്യ പരിശോധന നടത്തും. നൈപുണ്യ പരിശോധനയിൽ വിജയിക്കുന്നവർക്കുള്ള അഭിമുഖവും ഉണ്ടായിരിക്കും. ഗേറ്റ് സ്കോറുകൾ, നൈപുണ്യ പരിശോധന, അഭിമുഖ പ്രകടനം എന്നിവയെ അടിസ്ഥാനമാക്കി അന്തിമ മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കും. താൽക്കാലിക തെരഞ്ഞെടുപ്പിന് ശേഷം പശ്ചാത്തലവും സ്വഭാവ പരിശോധനയും നടത്തും. അന്തിമ നിയമനത്തിന് മുമ്പ് മെഡിക്കൽ പരിശോധന ഉണ്ടാകും. സൈബർ ഭീഷണികൾ വ്യാപ്തിയും സങ്കീർണതയും വർദ്ധിക്കുന്നതിനനുസരിച്ച് സാങ്കേതിക നട്ടെല്ല് ശക്തിപ്പെടുത്താനുള്ള ഐ ബിയുടെ തുടർച്ചയായ ശ്രമത്തെയാണ് റിക്രൂട്ട്മെന്റ് ഡ്രൈവ് പ്രതിഫലിപ്പിക്കുന്നതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.